Guys, good evening, happy Christmas to all. ഇപ്പേ ഞാൻ കാണിക്കാൻ വന്നിരിക്കുന്നത് നമ്മുടെ പുൽക്കൂടിൻ്റെ നൈറ്റിലെ നൈറ്റിലെ ബ്യൂട്ടിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. കാരണം നൈറ്റിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് പുൽക്കൂടിൻ്റെ ഇൻസൈഡാണ് ഈ കാണുന്നത്. ഇൻസൈഡിൽ മൂന്ന് ജ്ഞാനികൾ, ഒരു ഏരിയ, പ്ലാറ്റ്ഫോമും മറ്റ് ഏരിയാസ്. നൈറ്റ് ആയതുകൊണ്ട് അത് കൃത്യമായിട്ട് കിട്ടത്തില്ല. ബാക്കി ഇതൊക്കെയാണ് നൈറ്റിലെ വ്യൂ എന്ന് വെച്ചാൽ. നൈറ്റിലെ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനത്തിനും കാര്യങ്ങളല്ല നൈറ്റിൽ കാണാനായിരിക്കും ഭയങ്കര. അത് വീടുകളിലായാലും എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുൽക്കൂടിൻ്റെ രാത്രിയിലത്തെ ബ്യൂട്ടി എന്ന് പറയുന്നത്. അതിനകത്ത് പുറത്ത് മാലകൾ വിട്ട് കഴിയുമ്പോൾ കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ടായിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാൽ കുഴപ്പമില്ല. പിന്നെ ഇത് ഈ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഏകദേശം അഞ്ച് സ്റ്റാറുണ്ട്. ഫ്രണ്ടിൽ തന്നെ അഞ്ച് സ്റ്റാർ വിത്ത് മാല ബൾബ്. തൊട്ട് മുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സ്റ്റാറാണ് അത്, മൂക്കത്തി കിടക്കുന്ന സ്റ്റാർ. അതെല്ലാ കൊല്ലം നമ്മൾ ഒരുമാതിരി നിയമം പോലെ നമ്മൾ ഉണ്ടാക്കിയിടുന്ന സ്റ്റാറാണ് തൊട്ട് പൊക്കത്തിൽ കിടക്കണ ഫ്രണ്ടിൽ. പിന്നെ തൊട്ടിപ്പുറത്തോട്ട് വരുമ്പോൾ ട്രീയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ട്രീയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നടുക്ക് ഉണ്ണിക്കുട്ടനെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ, പിന്നെ തൊട്ടിപ്പുറത്തോട്ട് വരുമ്പോൾ അതല്ലാതെ കൂടെ രണ്ട് സ്റ്റാറും കൂടെ, അല്ല സോറി മൂന്ന് സ്റ്റാറും കൂടെ എക്സ്ട്രാ കാണാനായിട്ട് സാധിക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടിപ്പുറം വേറൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിനോട് ചേർത്ത് മൂന്ന് സ്റ്റാർ കൂടെ ഇട്ട് അങ്ങനെ ടോട്ടലി നമ്മൾ തന്നെ വീട്, അതിൽ തന്നെ രണ്ട് ബിൽഡിങ്, അതായത് ഒരു വേറൊരു സൈഡിൽ വേറൊരു ഇത് കുറച്ചുകൂടെ പുതിയതായിട്ട് എടുത്തൊരു ബിൽഡിങ്ങിന് വേറെ രണ്ട് സ്റ്റാറും കൂടെ കൂട്ടി, വേറെ മൂന്ന് സ്റ്റാറും കൂടെ കൂട്ടി, അങ്ങനെ ഒമ്പത് സ്റ്റാറുകളാണ് മൊത്തം നമ്മുടെ വീട്ടിലിട്ടിരിക്കുന്നത്. നോക്കിക്കേ, നോക്കുമ്പോൾ ടോട്ടൽ ഒമ്പത് സ്റ്റാറുകളാണ് വീട്ടിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. കണ്ടോ, ആ സൈഡിൽ നിന്ന് ഇങ്ങേ അറ്റം വരെ one two three four five six seven eight nine. ഈ ഒമ്പത് സ്റ്റാറുകളിൽ ഒന്ന് എൽ ഇ ഡി സ്റ്റാറാണ് നടുക്ക് കിടക്കുന്നത്. പിന്നെ അതുപോലെ സാധാരണ നോർമലി കടയിൽ നിന്ന് വാങ്ങിച്ച ട്രീ ആണ്. ഇപ്പോൾ പുറത്ത് മരത്തിലിടാത്തതിൻ്റെ കാര്യം വെച്ചാൽ മഴയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ സീനാവുമെന്ന് ഓർത്തിട്ടാണ്. ട്രീ നമ്മൾ നേരത്തെ വെക്കുമല്ലോ, പുൽക്കൂടല്ലേ, പതുക്കെ പതുക്കെ കെട്ടണേ. തൊട്ടപ്പുറത്തെ പുൽക്കൂട്, മുകളിൽ വലിയ സ്റ്റാർ, പിന്നെ നമ്മുടെ ഫുൾ സ്റ്റാർസ്, വീട്ടിലെ ഫുൾ സ്റ്റാർസ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, Thank you. അപ്പോൾ ഇതിൻ്റെ നൈറ്റിലെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചെയ്തത്, ഈ ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുത്തത്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇതിൻ്റെ ഫുള്ളായിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഒരു സൈഡ്, ഇതൊരു സൈഡ് വ്യൂ, ഇപ്പം കാണുന്ന ഒരു സൈഡ് വ്യൂ ആണ്. ഇതൊരു സൈഡ് വ്യൂ ഇങ്ങോട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ടൈപ്പ് പല സമയത്ത് പല രീതിയിലാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മളിത് മാറ്റിക്കൊണ്ടിരിക്കാൻ പറഞ്ഞാൽ അതിൻ്റെ സ്വിച്ച് അതിൻ്റെ ഇടയ്ക്കായിരിക്കുന്നത്, ആ അറക്കപ്പൊടിയുടെ ഇടയ്ക്കായിരിക്കുന്നത്. അതിനകത്തോട്ട് ഇനിയിപ്പോൾ കാലി ചവിട്ടി കയറണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ ടൈപ്പ് മാറ്റാത്തത്. അങ്ങനെയൊക്കെ തന്നെ ഇതായിട്ട് അത് അങ്ങനെ തന്നെ കത്തിക്കോട്ടെ, അത് തന്നെ തന്നെ മാറിക്കോളും, തന്നെ ചേഞ്ച് ആയിക്കോളും, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പുൽക്കൂടും സ്റ്റാറും ഒക്കെ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. Thank you.